Idukki block panchayat കാലിത്തീറ്റ വിതരണ ഉദ്ഘാടനവും മിൽക്ക് ഇൻസെന്റീവ് ഉദ്ഘാടനവും നടത്തി. പാണ്ടിപ്പാറ ആപ്കോസിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
idukki ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീരകർഷകക്ഷേമം മുൻനിർത്തി നടപ്പാക്കിയ പദ്ധതിയുടെ ഭാഗമായാണ് കാലിത്തീറ്റ വിതരണവും ഇൻസെന്റീവ് ഉദ്ഘാടനവും നടത്തിയത്. പാണ്ടിപ്പാറ ആപ്കോസിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങി വെച്ച പദ്ധതികൾ, മുൻ ഭരണസമിതി തുടങ്ങി വെച്ച പദ്ധതി തന്നെയാണ് ഇൻസെൻറ്റീവ്. അത് ചെറിയൊരു എമൗണ്ടാണ് അന്ന് അവർ വെച്ചിരുന്നതെങ്കിൽ ഞങ്ങൾ ആദ്യ ഭരണസമിതിയിൽ തന്നെ ഏകദേശം എഴുപത് ലക്ഷം രൂപയോളമാണ് ക്ഷീരമേഖലയ്ക്ക് ഞങ്ങൾ മാറ്റിവെച്ചത്. അത് സംസ്ഥാനത്ത് തന്നെ അവാർഡ് വാങ്ങിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്തായിട്ട് മാറാനായിട്ട് സാധിച്ചു. ഏറ്റവും കൂടുതൽ നമ്മൾ അന്ന് കൊടുത്തിരുന്നത് ഇൻസെൻറ്റീവ്. അന്ന് ബ്ലോക്ക് പഞ്ചായത്തിന് നേരിട്ട് ഇൻസെൻറ്റീവ് കൊടുക്കാമെന്നുള്ളൊരു സംവിധാനമുണ്ടായിരുന്നു.
പാണ്ടിപ്പാറ ആപ്കോസ് പ്രസിഡന്റ് സോണി ചൊള്ളാമടം അധ്യക്ഷനായിരുന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി മാവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ സാജൻ തങ്കമണിയെയും ക്ഷീരവികസന വകുപ്പ് ഡി എഫ് ഐ നിഷാമോൾ രവിയെയും ആദരിച്ചു. ആപ്കോസ് ബോർഡ് മെമ്പർ ചാക്കോ ജോസഫ് സ്വാഗതവും സെക്രട്ടറി മിനി സിബി നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.